ഹലോ ഗൈസ്, ഞാനിവിടെ ഇന്ന് വന്നതൊരു ചിക്കൻ ചുക്കന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇവിടെ 1 കിലോന്റെ ചിക്കൻ ഞാനിതാ കഴുകി നല്ലോണം വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. ഒരു 2 സ്പൂൺ അത്ര തൈരും ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് മിക്സ് ചെയ്ത് ഇവിടെ ഒന്ന് മാറ്റി വെക്കാം. ചിക്കണ്ട് ഇതൊന്ന് നല്ലോണം കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഉള്ളി വന്നിട്ട് പൊരിച്ചെടുക്കാം. ഇതൊന്ന് പൊരിച്ച് വേണം. ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, അത് ഞാൻ ചതച്ചെടുത്തത്, അത് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റാം. ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി നല്ലോണം ഇതിന്റെ പച്ച ചൊയ ഒന്ന് മാറുന്നവരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂണ് മുളക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മഞ്ഞപ്പൊടി നോക്കി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറിയൊരു സ്പൂണ് മഞ്ഞപ്പൊടി, മുളകും ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി നല്ലോണം ഒന്ന് ഇതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 തക്കാളി മുറിച്ച് വെച്ചത് അതൊന്ന് ഇട്ട് കൊടുക്കാം.
തക്കാളി ഇതെല്ലാം നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് മൂടിയിട്ട് മൂടി കൊടുക്കുന്നു. അപ്പം നമ്മളിതാ തക്കാളി ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിതാ ഈ ചിക്കനൊന്ന് നല്ലോണം ഉപ്പും തൈരും ഇട്ട് നല്ല മിക്സാക്കി വെച്ച് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം വെള്ളമൊന്നും ഒഴിക്കണ്ട, നല്ലോണം ഇതിൽ നിന്ന് ഒന്ന് നല്ലോണം വെന്ത് വരട്ടെ. അപ്പം നമ്മളിതാ ഇറച്ചി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂണ് വലിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി പൊരിച്ചത് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നല്ലോണം ഡ്രൈ ആയിട്ട് വന്നോളും. ഉള്ളിയും കൂടി ഇതിലേക്ക് ചേരുമ്പോൾ നമ്മൾ ചിക്കനും എല്ലാം കൂടിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പം നമ്മൾ chicken chukka ഇവിടെ റെഡി. അതും ഇട്ടോട്ടെ. അതായത് ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ ജീരകം എന്തായാലും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് റെഡിയായി. അപ്പം നമ്മളിതാ chicken chukka അടിപൊളിയായിട്ട് ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.